നമ്മൾ ഈ ലോക അനുഭവത്തിൽ നിന്ന് നമ്മളെ മാറ്റി ഒരാത്മീയ മേഖലയിലേക്ക് നമ്മളിങ്ങനെ ഉയർത്തിക്കൊണ്ടിരിക്കുക. നമ്മൾ ആത്മീയമായി വിശുദ്ധീകരിക്കപ്പെട്ടു, ദൈവമായിട്ട് ഒന്നാകുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നാൽ മക്കൾ ഇങ്ങനെയുള്ള കൃപ ഞാൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മുമ്പിലുള്ള പ്രശ്നങ്ങളൊന്നും പ്രശ്നങ്ങളേ അല്ല, അതൊന്നുമല്ല, അതെല്ലാം ദൈവം മാറ്റുകയാണ്. വലിയ കൃപയിലേക്ക് നിറയാൻ നമുക്ക് നന്ദി പറയാം. നിങ്ങൾ ഓർക്കുക, നിങ്ങൾക്ക് കൂട്ടുകാരുണ്ട്, നമ്മൾ സമൂഹത്തിലെ ബന്ധുക്കൾ, പ്രിയപ്പെട്ടവർ, കുടുംബാംഗങ്ങളെല്ലാം നമ്മളോടൊപ്പം ഉണ്ട്. പക്ഷേ നമ്മുടെ കൂട്ട് വിശുദ്ധരാണ്, മാലാഖമാർ വിശുദ്ധരുമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ വിശുദ്ധരുടെ ഒരു കൂട്ടായ്മ എന്ന് പറയുന്നത്, ഇപ്പം ഞാൻ ചോദിക്കാം, ഞാൻ എപ്പോഴും ഇടപെടുന്ന ഒത്തിരി അറിവുള്ളവരോട് കൂടിയാണ് ഞാൻ ഇടപെടുമെങ്കിൽ എൻ്റെ അറിവും വർദ്ധിക്കും, ഞാൻ ആ നിലവാരത്തിലേക്ക് എത്തും. നമ്മുടെ കൂട്ടെന്ന് പറയുന്നത് ഈ ലോകത്തിൽ വീണുപോയവരോടൊപ്പം അല്ല, നമ്മുടെ ഇനി കൂട്ടുള്ളത് നമുക്ക് കൃപ നിറഞ്ഞവരോടൊത്താണ് കൂട്ട്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ, നിങ്ങൾ ഗലാത്യ ലേഖനം ഒഴിവാക്കി എല്ലാ ലേഖനവും വായിച്ച് വിശുദ്ധരേ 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 എന്നാണ് നമ്മളെ വിളിക്കുന്നത്. വിശുദ്ധരെ, ക്രിസ്തുവിൻ്റെ അവകാശം നമുക്ക് ലഭിക്കണം. അവകാശം എന്താ അവകാശം? മക്കൾക്കടുത്തുള്ള അവകാശം. അതെന്താ? ലാസറിനെ ഉയർപ്പിച്ച അഭിഷേകത്തിൻ്റെ അവകാശം, കുരുടന് സൗഖ്യം കൊടുത്ത അഭിഷേകത്തിൻ്റെ അവകാശം. നിങ്ങൾക്കറിയാം, ഇവിടുന്ന് ക്യാൻസർ രോഗികൾ സുഖപ്പെട്ടു പോയിട്ടുണ്ട്. ഫോർത്ത് സ്റ്റേജായി ഹോസ്പിറ്റൽ ഉപേക്ഷിച്ച, മെഡിക്കൽ ശാസ്ത്രം ഉപേക്ഷിച്ച ക്യാൻസർ രോഗി ഇവിടെ തളിപ്പറമ്പിൽ പൂമംഗലം എന്നുള്ള സ്ഥലത്തുനിന്നൊരു സഹോദരി വന്ന് ഡോക്ടർ സർട്ടിഫിക്കറ്റ്, സ്കാനിങ് റിപ്പോർട്ട്, റിപ്പോർട്ടുകൾ ഇവിടെ വന്ന് ഈ അൾത്താരയിൽ വന്ന് കാണിച്ചു. ഞാൻ ഫോർത്ത് സ്റ്റേജ് ക്യാൻസറായ മരണത്തിന് മുമ്പിലായിരുന്നു. ദൈവം എന്നെ അനുഗ്രഹിച്ചു. വീൽ ചെയറിൽ എണീറ്റ് നിൽക്കാനാവാതെ തകർന്നു പോയ വ്യക്തിയെ വീൽ ചെയറിൽ പ്രാർത്ഥനയ്ക്ക് ഇവിടെ കൊണ്ടുവന്ന് അച്ഛനോട് ശിരസ് കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഞങ്ങൾ ഞെട്ടിച്ചുകൊണ്ട് ഒരിക്കൽ പോലും സ്വന്തം കാലിൽ നാല് വർഷമായി എണീറ്റ് നിൽക്കാനാവാതിരുന്ന് തളർന്നിരുന്ന മനുഷ്യൻ ഇവിടെ എണീറ്റ് നിന്നു. എണീറ്റ് നിന്നപ്പോൾ ആ എന്താ പറയുക, വീൽ ചെയർ പുറകോട്ട് മാറ്റി. ഈ സഹോദരൻ ഇവിടുന്ന് തിരിച്ചവിടം വരെ നടക്കുന്നത് കണ്ടിട്ട് ഞാനിവിടെ നിന്ന് കരഞ്ഞെന്ന്. ഒരു ജനം മുഴുവൻ പത്തു നാനൂറ് പേര് ധ്യാനിക്കുന്നു, എണീറ്റൊന്ന് കരങ്ങളടിച്ചു. അത്ഭുതങ്ങൾ സംഭവിച്ച ഒരു ധ്യാനഹാളാണിത്. പറഞ്ഞു തീർക്കാൻ പറ്റുകയില്ല. അതുകൊണ്ടാണ് ഇവിടെ ശുശ്രൂഷ ചെയ്യുന്നവർക്ക് ഈ ആധികാരികത, ഈ ധൈര്യം. കാരണം നിങ്ങളെ പറഞ്ഞു പറ്റിക്കുന്നതല്ല, ഇത് സത്യമാണെന്ന് ബോധ്യപ്പെടുത്തുക.